ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. പൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരി സംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാദോനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 41-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മന്ഥരയുടെ വാക്കുകൾ കേട്ടിട്ട് കൈകേയിക്ക് എന്തൊരു മനഃപരിവർത്തനമാണ് വന്നത്, പിന്നീട് കൈകേയി എന്താണ് ചെയ്തത് എന്നൊക്കെയാണ് 9-ാം സർഗത്തിൽ പറയുന്നത്. 8-ാം സർഗത്തിൽ നമ്മൾ കണ്ടത് മന്ഥര കൈകേയിയെ കുറേ ശകാരിക്കുകയും രാമൻ്റെ അഭിഷേകം നിശ്ചയിച്ചു എന്ന് കേട്ട് ആഹ്ലാദിക്കുന്ന കൈകേയിയെ ശകാരിക്കുകയും ഈ രാമാഭിഷേകം നിനക്ക് വലിയ ആപത്തായിത്തീരുന്നതാണ്, നിൻ്റെ സ്ഥാനമാനങ്ങളും നിൻ്റെ ഇതുവരെയുള്ള സുഖജീവിതമൊക്കെ അവസാനിക്കാൻ പോവുകയാണെന്നൊക്കെ ഭീഷണിപ്പെടുത്തി നിൻ്റെ മകനായ ഭരതൻ്റെ കാര്യം വളരെ കഷ്ടത്തിലാവും രാമൻ അധികാരമേറ്റ് കഴിഞ്ഞാൽ, രാജമാതാവായ കൗസല്യയും അധികാരമേൽക്കുന്ന രാമനൊക്കെ നിൻ്റെ ഭരതന് വലിയ ഭീഷണിയായിത്തീരും എന്നൊക്കെ പറഞ്ഞ് പെരുപ്പിക്കുകയാണ് മന്ഥര ചെയ്തത്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ സാപത്ന്യ മത്സരത്തിൻ്റെ കാര്യവും തൻ്റെ മകൻ്റെ ഭാവിക്ക് വലിയൊരു ആപത്ത് നേരിടുന്നു എന്നുള്ള ഭീഷണിയൊക്കെ കേട്ടപ്പോൾ ആദ്യത്തിലെ രാമാഭിഷേകത്തെക്കുറിച്ച് സന്തോഷിച്ച അതേ കൈകേയി തന്നെ അവളുടെ മനോഭാവമൊക്കെ മാറി അവർ ക്രോധം കൊണ്ട് ജ്വലിച്ചു. ഭർത്താവ് തന്നെ വഞ്ചിക്കുകയാണെന്നുള്ള വിചാരം മന്ഥര പറഞ്ഞുറപ്പിച്ചല്ലോ. അത് കേട്ടപ്പോൾ അവൾ ആ പാടെ ക്രോധത്തോടു കൂടിയിട്ട് എന്തൊക്കെ പറഞ്ഞു എന്നാണ് സർഗത്തിൻ്റെ ആദ്യത്തിൽ പറയുന്നത്. ഏവ മുക്ത്വാതു കൈകേയി ക്രോധേന ജ്വലിതാനന ദീർഘമുഷ്ണം വിനിശ്വസ്യ മന്ഥരാമിതമബ്രവീത്. അവൾ ദീർഘശ്വാസം വിട്ടുകൊണ്ട് മന്ഥരയോട് പറഞ്ഞു, നീ എന്നോട് ഈ പറഞ്ഞതൊക്കെ കേട്ടിട്ട് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഞാനെന്ത് ചെയ്യാം, കഴിയുന്നത്ര വേഗം രാമനെ കാട്ടിലേക്ക് അയക്കാനും ഭരതനെ രാജാവാക്കി വാഴിക്കാനുമുള്ള സംഗതികളൊക്കെ ചെയ്യാം. പക്ഷേ ഇത് സാധിക്കാൻ എന്താണ് ഉപായം എന്ന് പറയുന്നതാണ്. സാധിക്കാൻ ഞാൻ ചെയ്യാമെന്നാണ്.
ഇതുവരെ ഇതിൻ്റെ ഉപായത്തെപ്പറ്റി രണ്ടു കൂട്ടരും പരസ്പരം പറഞ്ഞിട്ടില്ല. ഇത് ചെയ്യണം, ഭരതനെ രാജാവാക്കി വാഴിക്കണം, രാമനെങ്കിലും അകറ്റണം, എങ്കിൽ മാത്രമേ ഭരതൻ്റെ രാജ്യം സുസ്ഥിരമായിരിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ഉപായത്തെക്കുറിച്ചൊരു വിചാരം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കൈകേയി ചോദിക്കുകയാണ് എന്താ ചെയ്യേണ്ടതെന്നാണ്. ഏവമുക്ത്വാ തു സാ ദേവ്യാ മന്ഥരാ പാപദർശിനി രാമാർത്ഥം ഉപഹിംസന്തി കൈകേയി വിധമബ്രുവൻ. അപ്പൊ പാപദർശിനിയായിരിക്കുന്ന ആ മന്ഥര, രാമനെ ദ്രോഹിക്കണമെന്ന് ഉറച്ചിരിക്കുന്നവളായി മന്ഥര എന്ത് ചെയ്തു? അപ്പോൾ പറഞ്ഞു, അതിന് ഉപായങ്ങളൊക്കെ ഉണ്ട്, നീ അതൊക്കെ മറന്നുപോയിട്ടാണ്. നീ തന്നെ എന്നോട് പണ്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. നിനക്ക് അതിനുള്ള ഉപായം എൻ്റെ നാവിൽ തന്നെ കേൾക്കണമെന്നുണ്ടോ? നീ തന്നെയാണിത് പണ്ട് എന്നോട് ഈ വിവരമൊക്കെ പറഞ്ഞിട്ടുള്ളത്, പക്ഷെ നീ അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവാം, അതുകൊണ്ട് ഞാനത് പറയാമെന്നാണ്. ശ്രുത്വൈവം വചനം തസ്യാ മന്ഥരായാസ്തു കൈകേയി കിഞ്ചിദുത്ഥായ ശയനാൽ സ്വാസ്തീർണാദിതമബ്രവീതം. അപ്പം അതിന് വഴിയൊക്കെ ഉണ്ടെന്ന് മന്ഥര പറഞ്ഞപ്പോൾ കിടക്കയിൽ കിടക്കായിരുന്ന ആ കൈകേയി എഴുന്നേറ്റു, പകുതിയോളം എഴുന്നേറ്റിരുന്നു. എന്നിട്ട് പറഞ്ഞു, കഥയസ്വ മമോപായം കേനോപായേന മന്ഥരേ. അല്ലയോ മന്ഥരേ, കേനോപായേന, ഏതൊരു ഉപായം കൊണ്ടാണ് നമുക്കിത് സാധിക്കുക? അത് രാമനെ കാട്ടിലേക്ക് അയക്കലും ഭരതനെ വാഴിക്കലും എങ്ങനെ സാധിക്കും? രാമനെ കാട്ടിലയക്കുക എന്നുള്ള ആശയം ഉണ്ടാവുന്നത് രാമൻ രാജ്യത്ത് നിന്ന് കഴിഞ്ഞാൽ പ്രിയദർശനും ജനങ്ങൾക്ക് പ്രിയങ്കരനും ഒക്കെ ആ രാമൻ നാട്ടിലുണ്ടായാൽ ഭരതൻ്റെ രാജ്യത്തിലത് ഭീഷണിയാണ് എന്നൊരു സങ്കല്പത്തിലാണ്. അപ്പോൾ ആ മന്ഥര പറഞ്ഞു, ആ പണ്ട് നീ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ല ഇതൊക്കെ, പക്ഷെ നീയൊക്കെ മറന്നു പോയിട്ടുണ്ടാവാം, ഞാൻ നിൻ്റെ ഗുണത്തിന് വേണ്ടി അതൊക്കെ ഓർമ്മിച്ചിരിക്കുന്നുണ്ടെന്നാണ്. എന്നിട്ട് പറഞ്ഞു, പണ്ട് ദേവാസുര യുദ്ധത്തിലെ പുരാ ദേവാസുരേ യുദ്ധേ സഹ രാജർഷിഭിപതി അഗച്ഛൽ ത്വാമുവാദായ ദേവരാജസ്യ സാഹ്യകൾ. ദേവരാജനായിരിക്കുന്ന indra നെ ദേവാസുര യുദ്ധത്തിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവായ ദശരഥൻ പോയി. അപ്പോൾ നിന്നെയും കൂട്ടിയിരുന്നു എന്നാണ്. സാധാരണ യുദ്ധത്തിന് പോകുമ്പോൾ സ്ത്രീകളൊന്നും കൂടുതലായി കാണില്ല, ഇതൊക്കെ ചില ദുർലഭ സന്ദർഭങ്ങളിലേ കാണുള്ളൂ. പണ്ട് ശ്രീകൃഷ്ണൻ ബാണനോട് യുദ്ധത്തിന് പോകുമ്പോൾ സ്ത്രീയെ, ഭാര്യയെ കൂട്ടി, സത്യഭാമയെ കൂട്ടിയെന്നത് ഭാഗവതത്തിൽ കാണാം. സാധാരണയിൽ അങ്ങനെ ചില സന്ദർഭങ്ങൾ വളരെ കുറവാണ്. എവിടെ പറയുന്നത് നിന്നെ കൂട്ടിയിട്ടാണ് പോയിരുന്നത്. ആ യുദ്ധം ഗംഭീരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ തത്രാകരോൻ മഹായുദ്ധൻ രാജാ ദശരഥസ്തദാ അസുരൈശ്ച മഹാബാഹു ശസ്ത്രൈശ്ച സകലീകൃതാം. അസുരന്മായിട്ട് ധീരധീരമായ അപായകരമായ യുദ്ധം ചെയ്യുകയായിരുന്നു ദശരഥൻ. അദ്ദേഹം വീരനും ശൂരനൊക്കെ ആണെങ്കിലും അനേകം അസുരന്മാരുടെ അസ്ത്രശസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരം മുറിവുള്ളതും വേദനയുള്ളതൊക്കെ ആയി തീർന്നു. തൽക്കാലത്തേക്ക് അദ്ദേഹത്തിന് ബോധക്ഷയം തന്നെ വന്നു. ഈ അസുരന്മാരാകട്ടെ യുദ്ധമര്യാദകളൊന്നും അങ്ങനെ പാലിക്കുന്നവരല്ല. സാധാരണഗതിയിൽ ഒരാൾക്ക് മുറിവുണ്ടായി ക്ഷീണിതനായി അയാൾ മോഹാത്സ്യപ്പെട്ടു എന്ന് കണ്ടാൽ അയാൾക്ക് മേലെ ആയുധമൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ അതൊന്നും ഈ അസുരന്മാർക്ക് ബാധകമല്ല. അവർ ബോധം കെട്ട് വീഴുന്ന ആളെപ്പോലും വെട്ടിക്കൊന്നു എന്ന് വരാം. വലിയൊരു ആപത്തിലാണ് ദശരഥൻ ചെന്ന് വീണത്. ഈ ഭാര്യയായ കൈകേയി കൂടെ ഉണ്ടായിരുന്നു, അവൾ തേരിലുണ്ടായിരുന്നു, തേരിന് പുറത്തായിരുന്നു. അതൊന്നും അത്ര വിശദാംശങ്ങളൊന്നും ഇത് കാണുന്നില്ല. ഏതായാലും അവളെന്ത് ചെയ്തു, വളരെ സമർത്ഥമായിട്ട് ദശരഥനെ എടുത്ത് ദൂരത്തേക്ക് കൊണ്ടുപോയി ശുശ്രൂഷിച്ചു എന്നാണ് നമ്മൾ പ്രസിദ്ധമായിട്ട് കേൾക്കാറുള്ള കഥ. ഈ തേരിൻ്റെ ചക്രത്തിൻ്റെ ആണിക്കല്ലെന്നോ ആണിന്നൊക്കെ പറയാൻ വസ്തു ഊരിപ്പോയപ്പോൾ അവിടെ കൈവിരൽ വെച്ചിട്ട് കയ്യെ നിയന്ത്രിച്ചു നോക്കിയാണ്. അതൊന്നും valmiki പറയാത്ത കാര്യമാണ്. valmiki ഇവിടെ പറയുന്നത് ദൂരേക്ക് കൊണ്ടുപോയി എന്നാണ്. ദശരഥനെ എടുത്തിട്ട് കൊണ്ടുപോയി. പോകാൻ ഭടന്മാരൊന്നും ദശരഥൻ്റെ ഭാഗത്തുണ്ടായിരുന്നില്ലേ, എന്തുകൊണ്ടാണ് അവരൊന്നും സഹായിക്കാനില്ലായിരുന്നത്? ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല. ഏതായാലും ദശരഥനെ ദൂരത്തേക്ക് കൊണ്ടുപോയി ശുശ്രൂഷിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചു. അല്ലായിരുന്നെങ്കിൽ അസുരന്മാരുടെ ആക്രമണത്തിൽപ്പെട്ടിട്ട് തേര് കിടന്നിട്ട് തന്നെ അയാൾ മരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ വലിയൊരു ഉപകാരം ചെയ്തു. ദശരഥനാകട്ടെ ക്ഷീണമൊക്കെ മാറി എഴുന്നേറ്റപ്പോൾ ഈ കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ദേവി കൈകേയിയോട് പറഞ്ഞു, ഗൃഹിണീയാം ദുതതാ ഭർത്ത തഥേത്യുക്താ മഹാത്മന അനഭിജ്ഞാഹ്യഹം ദേവി ത്വയൈവ കഥിതം പുരാ. നീ ഇതൊക്കെ മറന്നുപോയോ മന്ഥര വീണ്ടും ചോദിക്കുകയാണ്. അന്ന് എന്താ ചെയ്തത്? രാജാവ് പറഞ്ഞു, നിനക്ക് രണ്ട് വരങ്ങൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്ത് ചെയ്തു? കൈകേയിയോട് പറയാണ്, നീ പറഞ്ഞു ഈ വരങ്ങളൊക്കെ ഞാൻ ആവശ്യമുള്ളപ്പോൾ സ്വീകരിച്ചു കൊള്ളാം. പക്ഷേ ഇപ്പം ഇന്നത് വേണമെന്ന് പറഞ്ഞില്ല, നിനക്ക് വേണ്ട സമയത്ത് തരാം, എന്ത് വരം വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. അത് നീ എന്ത് പറഞ്ഞു? അങ്ങയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ വരങ്ങളൊക്കെ, ഞാൻ ആവശ്യമുള്ളപ്പോൾ വാങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വരത്തെ ഉപയോഗിച്ച് രാമനെ കാട്ടിലേക്ക് ഭരതനെ രാജാവാക്കി വാഴിക്കുകയും ചെയ്യാം എന്നാണ് കൈകേയിയുടെ മന്ഥരയുടെ നിർദ്ദേശം. എന്നിട്ട് അതിൻ്റെ ഉപായങ്ങളും പറഞ്ഞു കൊടുത്തു. നീ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, രാജാവ് എനിക്ക് വളരെ പ്രിയങ്കരനാണ്, രാജാവ് നീ വളരെ പ്രിയങ്കരിയാണ്, രാജാവ് നിൻ്റെ വാക്കുകൾ തള്ളിക്കളയില്ല. അതുകൊണ്ട് അദ്ദേഹത്തോട് എങ്ങനെയെങ്കിലും സമർത്ഥമായി ഈ രണ്ട് വരങ്ങൾ ഇപ്പോൾ കരസ്ഥമാക്കണം, അതിനുള്ള വഴി ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഈ ഒമ്പതാം സർഗം സാമാന്യം വലിയ വലിയ സർഗമാണ്. അതുകൊണ്ട് അതൊക്കെ വിസ്തരിച്ച് പറയാണ്. അവൾ പറഞ്ഞു, തവപ്രിയം തൻ രാജാതു പ്രാണാന വിപരിത്യജേത്. നിനക്ക് വേണ്ടിയിട്ട് ഈ രാജാവ് നിന്നോടുള്ള പ്രേമാധിക്യം കൊണ്ട് പ്രാണൻ പോലും കളയും, അത്രയധികം നിന്നിൽ കാമാന്ധനായിരിക്കുന്ന ആളാണ് രാജാവ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ത്വം ക്രോധയിതും ശക്തോ നക്രുദ്ധം മൃത്യുദീക്ഷിതും. നീ ക്രോധിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി പറയാൻ പോലും രാജാവിന് സാധിക്കില്ല. നിന്റെ ക്രോധത്തെ അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നീ ചെയ്യേണ്ടത് ക്രോധാകാരത്തിൽ ചെന്ന് കിടക്കൂ. കൊട്ടാരത്തിലൊക്കെ ദേഷ്യം പിടിച്ചാൽ കിടക്കാൻ പ്രത്യേക സ്ഥലമുണ്ടെന്ന് തോന്നും. അങ്ങനെ പുരാണങ്ങൾ വേറെയും ചില കാണാം. അതുകൊണ്ട് നീ ക്രോധാകാരത്തിൽ ചെന്ന് കിടന്നിട്ട് വസ്ത്രാഭരണങ്ങളെ കോരിയെറിഞ്ഞ് വെറും വിരിക്കാത്ത നിലത്ത് മലിനമായ വസ്ത്രങ്ങളോട് കിടക്കൂ. അപ്പോൾ രാജാവ് നിന്നെ അന്വേഷിച്ച് വരാതിരിക്കില്ല. അദ്ദേഹത്തിനാട്ടെ നിന്നോടുള്ള പ്രിയാധിക്യം കൊണ്ട് അദ്ദേഹത്തിന് വലിയ ദുഃഖമാവും. അപ്പോൾ നിന്നോട് എന്ത് വേണമെങ്കിൽ തരാമെന്ന് വാഗ്ദാനം ചെയ്യും. നീയാകട്ടെ നിസ്സാരമായ വാഗ്ദാനങ്ങളൊന്നും പെട്ടുപോകരുത്, ആദ്യമൊന്നും സംസാരിക്കന്നെ ചെയ്യരുത്. അപ്പോൾ രാജാവ് വളരെയധികം ദീനനായിട്ട് നിന്നോട് യാചിക്കും. അതേ രത്നങ്ങളോ രാജ്യമോ ഭൂമിയോ സമ്പത്തോ എന്ത് വാഗ്ദാനം ചെയ്തു തരാം, നീ അതൊന്നും സ്വീകരിക്കാൻ പോകരുത്. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് വീണ്ടും ഒരു സത്യം ചെയ്യിക്കണം. ഞാൻ എന്ത് ആവശ്യപ്പെടുന്നുവോ അതങ്ങ് തരാം എന്ന് പറഞ്ഞതിന് ശേഷമേ പറയാവൂ. എന്നിട്ട് പറയണം, ഇതാ മുമ്പ് എനിക്ക് അങ്ങ് രണ്ട് വരം തന്നത് ഓർമ്മയുണ്ടല്ലോ, ആ വരം ഞാനിപ്പോൾ ആവശ്യപ്പെടുകയാണ്. ആ വരം കൊണ്ട്, ഒരു വരം കൊണ്ട് ഭരതനെ രാജ്യാഭിഷേകം ചെയ്യിക്കണം ഞാൻ ആവശ്യപ്പെടുകയാണ്. രണ്ടാമത്തെ വരം കൊണ്ടോ രാമപ്രവർദ്ധനം ദൂരം നവവർഷാണി പഞ്ചജ ഭരതക്രിയതാൻ രാജാ പൃഥിവ്യം പാർത്ഥിവർഷഭാ. ഒരു വരം കൊണ്ട് ഭരതനെ രാജാവാക്കിയിട്ട് വാഴിക്കണം. മറ്റതുകൊണ്ട് രാമപ്രവർദ്ധനം, രാമനെ കാട്ടിലേക്ക് അയക്കണം. ഇത് രാജാവ് തരാമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാലേ നീ സമ്മതിക്കാവൂ. അല്ലെങ്കിൽ ഒരു കാലത്തും അദ്ദേഹത്തെ ബഹുമാനിക്കരുത്. അദ്ദേഹത്തെ വളരെയധികം ഭയം കൊണ്ട് നിന്നോടുള്ള കാമാധിക്യം കൊണ്ട് ചെയ്യാതിരിക്കില്ല എന്നർത്ഥം. ഇങ്ങനെ പറഞ്ഞു. രാമാഭിഷേക സങ്കല്പാൻ നിഗൃഹ്യ വിനിവർത്തയ അനർത്ഥമർത്ഥരൂപേണ ഗ്രാഹിതാതസ്തയാ ഹൃഷ്ടാ പ്രതീതാ കൈകേയി മന്ഥരാവിധമബ്രവീതം. ഇങ്ങനെ നിർബന്ധപൂർവ്വം നിനക്കെന്താ ആവശ്യമുള്ളത് അതുവരെ പറയരുത്. രാജാവ് ദീനദീനമായി അപേക്ഷിക്കുന്ന സമയത്ത് മാത്രമേ പറയാവൂ. പറയുന്നത് ഇതായിരിക്കണം എന്നൊക്കെ ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ രാജാവ് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പിച്ചാൽ മാത്രമേ നീ നിന്റെ ക്രോധം അവസാനിപ്പിക്കാവൂ, അഥവാ ആ നിലത്തുനിന്ന് എഴുന്നേൽക്കുക പോലും ചെയ്യാവൂ. എന്തിനാണ് രാമനെ കാട്ടിലയക്കുന്നത്? മന്ഥര കുറച്ചുകൂടി വിശദാക്കുന്നുണ്ട്. 10-14 വർഷക്കാലം രാമൻ രാജ്യത്തില്ലാതിരുന്നാൽ ജനങ്ങളുമായിട്ടുള്ള രാമൻ്റെ ബന്ധങ്ങളൊക്കെ അറ്റുപോകും, ഭരതൻ്റെ ഭരണാധികാരം സുസ്ഥിരമാവുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് രാമാഭിഷേക. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? സംഗൃഹീത മനുഷ്യശ്ചാ സുഹൃദ്ഭിസ്സാകമാത്മവാൻ പ്രാപ്തകാലന്തു മന്യേഹൻ രാജാനം വീത സത്വസ.
ജനങ്ങളുടെ സൗഹൃദങ്ങളൊക്കെ പരസ്പരം ഇടപഴകുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം രാമൻ പണ്ടക്കാലം കാട്ടിലാണെങ്കിൽ ജനസമ്പർക്കമൊക്കെ കുറയും. അങ്ങനെ നിൻ്റെ മകന് രാജ്യം ഉറക്കുകയും ചെയ്യും. ഇതൊക്കെ ചെയ്യൂ. കൈകേയി വിസ്മയം പ്രാപ്യ പരം പരമദർശന. ഇങ്ങനെ വളരെ ക്രൂരമായ വാക്കുകളൊക്കെ ഈ മന്ഥര പറഞ്ഞു കൊടുത്തു. മന്ഥരയുടെ വാക്ക് കേട്ടപ്പോൾ എന്ത് ചെയ്തു? യഥാർത്ഥത്തിൽ ഇത് അപകടം പിടിച്ച തനിക്ക് തന്നെ അയശസ്സും അകീർത്തിയും ദുഃഖമൊക്കെ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഈ വാക്കുകളൊക്കെ ആ സമയത്ത് അനർത്ഥമർത്ഥരൂപേണ ഗ്രാഹിതാസാതയാം, അനർത്ഥത്തെ ഉണ്ടാക്കുന്നതായ ഈ വാക്കുകളൊക്കെ കൈകേയിക്ക് അർത്ഥമുള്ളതായിട്ടാണ് തോന്നി നിർത്തും. തനിക്ക് അനുകൂലമാണെന്ന് തോന്നി. തനിക്ക് ഭർത്താവ് നഷ്ടപ്പെടും, ക്ലേശങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇനി നമുക്ക് കാണാം. ഇങ്ങനെ അനേക തരത്തിലുള്ള ദുര്യശസ് ഉണ്ടാവുന്ന ഈ കാര്യം ഉപദേശിച്ചു കൊടുത്തപ്പോൾ ആ കൈകേയിയാകട്ടെ അത് അർത്ഥമായിട്ടെടുത്തു അർത്ഥം. അനർത്ഥം അർത്ഥരൂപേണ, അനർത്ഥമായിരിക്കുന്ന അനർത്ഥത്തെ ഉണ്ടാക്കുന്ന ഈ മന്ഥരാവാക്യത്തെ അവള് അർത്ഥമായിട്ട് ഗണിച്ചു. എന്നിട്ട് കൈകേയി പറഞ്ഞു, പ്രജ്ഞാന്തേന അവജാനാമി ശ്രേഷ്ഠേ ശ്രേഷ്ഠാഭിധായിനി പൃഥിവ്യാമസി ഉദ്യാനാമുത്തമാ ബുദ്ധി നിശ്ചയേ ത്വമേവ തു മമാർത്ഥേഷു നിത്യയുക്താ ഹിതൈഷിണി. അല്ലയോ കുബ്ജെ സ്വതേ, ഈ കൂനികളായ ആളിലൊക്കെ ഈ പഴയ കാലത്തൊക്കെ ചില വിശ്വാസങ്ങളുണ്ട്, വികലാംഗന്മാരായിരിക്കുന്ന ആളുടെ ബുദ്ധി അതുപോലെ തന്നെ ആയിരിക്കും, അവർ ദുഷ്ടബുദ്ധികളായിരിക്കും എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. പക്ഷെ നീ എന്താണ്, കുബ്ജകളിൽ ബുദ്ധി നിശ്ചയം ഉള്ളവളാണ്. ലോകത്തൊട്ടാകെ എനിക്ക് ഹിതൈഷിണി നീ തന്നെയാണ്, എനിക്ക് ഹിതമായത് പറഞ്ഞു തരാൻ നീ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പ്രശംസിക്കുകയാണ് മന്ഥരെ. ആ പ്രശംസ കുറേ സാമാന്യം ദീർഘമായിട്ടാണ്. എൻ്റെ ഈ ബുദ്ധി വളരെ നന്നായിട്ടുണ്ട്, ഞാൻ നിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്ത് വേണമെങ്കിലും സമ്പത്ത് തരുന്നുണ്ട് എന്ന് വാഗ്ദാനം ചെയ്യാണ്. എന്നിട്ട് അവളെ കുറേ വർണ്ണിക്കുകയും ചെയ്തു, നീ എത്ര സുന്ദരിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഈ കുബ്ജയെ വലിയ കൂനുള്ള അവളെ പറയാണ്, കാരണം മനസ്സിൻ്റെ ഭാവത്തിൻ്റെ വ്യത്യാസമാണ്. തനിക്ക് അനുകൂലമായ എന്തോന്ന് പറഞ്ഞു തന്നിരിക്കുന്നു, തനിക്ക് വലിയ വിജയം ഉണ്ടാക്കുന്നതും തൻ്റെ മകനെ രാജ്യപ്രാപ്തിക്ക് ഉതകുന്നതുമായ ഒരു വലിയ കാര്യം പറഞ്ഞു തന്നല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കൈകേയിക്ക് അവളെ കാണുന്നത് തന്നെ വലിയ സന്തോഷമായി. ഇതാണ് എന്നൊക്കെ അവൾ പറഞ്ഞു നോക്കുക. ത്വം പത്മയോ ആതേന സന്നദ്ധാ പ്രിയദർശന, നീ കുറച്ച് വളഞ്ഞ് കുത്തിക്കൊണ്ടുള്ളവളാണ്, കൂനിയാണല്ലോ. പക്ഷെ അതേതുപോലെ എനിക്ക് തോന്നുന്നത്, പത്മമിവവാതേന, കാറ്റടിച്ചിട്ടുള്ള താമരപ്പൂ കുറച്ച് മുമ്പോട്ടൊക്കെ ഒടിഞ്ഞു നിൽക്കുമല്ലോ, അതേപോലെ മനോഹരിയാണ് നീ എന്നാ പറഞ്ഞത്. പ്രതിപൂർണൻ്റെ ലഖനം സുചീനൗച പയോധരവും, നിന്റെ കുനിഞ്ഞു നിൽക്കുന്ന ഈ നീ താമര പോലെ ചന്തമുള്ളവളാണ്. നിന്റെ മാറിടം തോള് വരെ ഉയർന്നു നിൽക്കുന്നുണ്ട്. നിന്റെ ഉദരം ലജ്ജ കൊണ്ട് എന്ന പോലെ ഇതാ ഉള്ളിലേക്ക് കുറച്ച് വലിഞ്ഞിട്ടാണ്. അതൊക്കെ വലിയ സുന്ദരിയെ പോലെ വർണ്ണിക്കുകയാണ്. നിന്റെ ഈ നാഭിയാകട്ടെ പൊക്കിൾ ചുഴി വളരെ ഭംഗിയുള്ളതാണ്. ജഘനം ച അരക്കെട്ടിൻ്റെ മുൻഭാഗമാണ്. ആ ജഘനവും ഒക്കെ പ്രതലങ്ങളാണ്, സ്തനങ്ങൾ പീനങ്ങളാണ്, തടിച്ചതാണ് എന്നൊക്കെ അവളെ വർണ്ണിച്ചിട്ട് പറയാ, നീ എത്ര സുന്ദരിയാണെന്നാണ് കൈകേയി പറഞ്ഞത്. മതയക്ഷത്ര വിദ്യാശ്ച മായാശ്ചാത്ര വസന്തിതേ അത്തദേഹം പ്രമോക്ഷ്യാമി മാലാങ്കുബ്ജേ ഹിരൺമയീം. ഞാൻ നിനക്ക് അല്ലയോ സുന്ദരി എന്നൊക്കെയാണ് പറഞ്ഞത്, നിനക്ക് ഞാൻ വലിയൊരു മാല, സ്വർണത്തിൻ്റെ മാല തന്നെ സമ്മാനിക്കുന്നുണ്ട്. നീ യഥാർത്ഥത്തിൽ എല്ലാ വിദ്യകളും വശമുള്ളവളാണ്. മയൻ വലിയ മായാവിദ്യയുള്ള ആളാണ്. ആ മയനെപ്പോലുള്ള അസുരന്മാർക്ക് എന്തൊക്കെ എന്തൊക്കെ മായാവിദ്യകൾ വശമാക്കിയിട്ടുണ്ടോ അവർ, അതൊക്കെ നിനക്ക് വശകമാണ്. ഇനി ഭരതൻ അഭിഷേകം ചെയ്യുകയും രാമൻ കാട്ടിലേക്ക് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ഇഷ്ടംപോലെ സമ്പത്ത് തരാമെന്നാണ് പറഞ്ഞത്. അഭിഷിക്തേച ഭരതേ രാഘവേച വനംഗതേ യാത്യേന സ്വർണേന സുനിഷ്ഠിപ്തേന സുന്ദരീ. സുന്ദരി എന്നാ സംബോധന, അല്ലയോ സുന്ദരി എന്നാണ് അവളെ വിളിച്ചത്. ലബ്ധാർത്ഥാച പ്രതീതാച ലേപയിഷ്യാമി തേ സ്ഥഗൂം. അല്ലയോ സുന്ദരി, ഞാൻ ഭരതൻ രാജാവാകുകയും രാമൻ കാട്ടിൽ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ വാക്കനുസരിച്ച് പ്രവർത്തിച്ചിട്ട് ഇതൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ ശരീരം മുഴുവൻ ചന്ദനമൊക്കെ പുരട്ടിയിട്ട് സുഗന്ധമുള്ളതായ ചന്ദനം പുരട്ടുന്നുണ്ട്. മുഖേച തിലകം ചിത്രം യാതരൂപമയം ശുഭം. നിന്റെ മുഖത്ത് ഞാൻ തിലകം ചാർത്തുന്നുണ്ട്, ആ മനോഹരമായ സ്വർണം കൊണ്ട് ഞാൻ നിന്നെ അലങ്കരിക്കുന്നുണ്ട്. ആ സന്തോഷം കൊണ്ടാണ് ഇത്ര വലിയൊരു ഉപായം പറഞ്ഞു തന്നല്ലോ, ആ സന്തോഷം സഹിക്കുകയാതെ വീണ്ടും വീണ്ടും പറയാണ്, നീ യഥാർത്ഥത്തിൽ ചന്ദ്രനെ വെല്ലുന്ന മുഖത്തോടു കൂടിയവളാണ്. ചന്ദ്രമാഹ്വയമാനേന മുഖേന അപ്രതിമാനന ഗമിഷ്യസി ഗതി മുഖ്യാങ്കർവയന്തീ വിഷഞ്ജനേം. അതുകൊണ്ട് നീ എനിക്ക് വളരെ പ്രിയമാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ധാരാളം പ്രശംസിച്ചു. അങ്ങനെ പ്രശംസയെല്ലാം കേട്ടിട്ട് ഇതി പ്രശംസ്യമാന സാ കൈകേയീ വിധമബ്രവീത് ശയാനാം ശയനേ ശുഭ്രേ വേദ്യാമഗ്നിശിഖാമിവാം. ആ കിടക്കയിൽ, ആ ശയനത്തിലെ അഗ്നിനാളം പോലെ കിടക്കുന്നവളായ കൈകേയിയോട് ഈ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞ ശേഷം മന്ഥര വീണ്ടും പറഞ്ഞു എന്നാണ്. മന്ഥര ഈ പ്രശംസ കേട്ടിട്ട് അങ്ങനെ മടങ്ങിപ്പോകുന്നല്ല ചെയ്തത്, കാര്യമൊക്കെ പറഞ്ഞു. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും വെള്ളമൊക്കെ ചോർന്നു പോയതിന് ശേഷം അണകെട്ടിയിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് നീ വാശിയോടുകൂടി ഇതൊക്കെ സാധിക്കണം, വെറുതെ എന്നെ പ്രശംസിച്ചുകൊണ്ടൊന്നും കാര്യമില്ല എന്നർത്ഥം. അവളെന്തൊക്കെയാ പറഞ്ഞതെന്നാണെങ്കിൽ, ഗതോദകേ സേതു ബന്ധോ ന കല്യാണി വിധീയതേ ഉത്തിഷ്ഠ ഗുരു കല്യാണം രാജാനമനുദർശയാം. വാക്ക് പറഞ്ഞൊന്നും കാര്യമില്ല, നീ ഇവിടുന്ന് എഴുന്നേറ്റിട്ട് ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യൂ. ആ രാജാവ് നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്യുന്നവരെ ക്രോധത്തോട് ക്രോധാകാരം വിശാലാക്ഷി സൗഭാഗ്യം സൗഭാഗ്യമതർവിതേ, സ്വന്തം സൗഭാഗ്യത്തെക്കുറിച്ച് അഹങ്കരിക്കുന്നവളായ നീ ഇപ്പം തന്നെ ആ ക്രോധാകാരത്തിലേക്ക് ചെല്ലൂ. എന്നിട്ട് രാജാവ് കൃത്യമായി തന്നെ വാക്ക് പാലിക്കുന്ന ഉറപ്പ് തന്നാലേ നീ നിൻ്റെ കാര്യങ്ങളൊക്കെ പറയാവൂ.
അതുകൊണ്ട് അതിസാഹസികമായ ഉപദേശങ്ങളൊക്കെയാണ് ഈ മന്ഥര കൊടുത്തതെന്നാണ് കവി പറയുന്നത്. ഏഷമേ ജീവിതസ്യാന്തേ രാമോ എന്നഭിഷിച്യതേ. അപ്പോൾ കൈകേയി ഇതിനൊക്കെ സമ്മതിച്ചിട്ട് പറഞ്ഞു, ഭരതൻ അഭിഷേകം ചെയ്യുന്ന ഇതില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നർത്ഥം. അതൊന്നുകിൽ നീ എന്ത് ചെയ്യും, ഭരതൻ അഭിഷേകം ചെയ്യുന്ന കാണും എന്ന് മന്ഥരയോട് പറയാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ചത്ത് കിടക്കുന്നതായി നീ കാണും അഥവാ കേൾക്കും. അത്രയും വാശിയോടുകൂടി ഞാൻ ചെയ്യുന്നതാണ്. അതോ പുനസ്താം മഹിഷിം മഹീക്ഷിതോ വചോഭിരത്യർത്ഥ മഹാപരാക്രമൈ ഉവാച കുബ്ജാ ഭരതസ്യ മാതരം ഹിതം വചോ രാമോപേത്യതാഹിതം. രാമനെതിരായിട്ടു ഭരതനുകൂലമായ വാക്കുകളൊക്കെ അതിസാഹസികമായ ഉപദേശങ്ങൾ ആ മന്ഥര വീണ്ടും കൊടുത്തു എന്നാണ്. അത് തനിക്ക് സ്വർണം തരാം ആഭരണം തരാമൊക്കെ പറഞ്ഞു കേട്ട് മയങ്ങല്ല, എൻ്റെ കാര്യം വീണ്ടും വീണ്ടും അവൾ ഉറപ്പിച്ച് പറഞ്ഞു. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, അഹം ഹി നൈവാസ്തരണാനിനസ്തജോനചന്ദന അഞ്ജനപാനഭോജനം. എന്നിട്ട് ഒക്കെ അവളുടെ ആ ദൃഢനിശ്ചയം കണ്ടിട്ട് കൈകേയിയും പറഞ്ഞു, രാമൻ കാട്ടിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണമില്ല, പാനീയങ്ങളില്ല, ഞാൻ കിടന്ന് ചാവുന്നർത്ഥം. അത്രയധികം ഉറപ്പുണ്ട് എനിക്ക് ഞാൻ. കുബ്ജയുടെ വാക്കാകുന്ന കൂരമ്പുകൾ നിറച്ചിട്ട് ബുദ്ധിയറ്റ് പോയ ആ രാജ്ഞി നോക്കിയാണ് കവി പറയുന്നത്. തഥാതി വിദ്യാ മഹിഷീതി കുബ്ജയാ സമാഹത വാഗിഷുഭിർ മുഹുർമുഹൂ. ഇഷു എന്ന് പറഞ്ഞാൽ അസ്ത്രം, അസ്ത്രമേറ്റിട്ട് ഈ കുബ്ജയുടെ വാക്കുകളാകുന്ന അസ്ത്രമേറ്റേറ്റ് ആ കൈകയുടെ ബുദ്ധി മുഴുവൻ നശിച്ചു. തനിക്ക് തന്നെ അപകടം ഉണ്ടാക്കുന്നതായ വാക്കുകളൊക്കെ പറയാൻ അവൾ ഉറച്ചു. അവൾ പറഞ്ഞു, ഞാൻ നീ പറയുന്ന പോലൊക്കെ ചെയ്തു കൊള്ളാം, ഒന്നുകിൽ ഞാൻ ഈ കാര്യം സാധിക്കും, അല്ലെങ്കിൽ മരിക്കും. രാജാവ് എന്ത് ചെയ്താലും ഞാൻ ഇത് സാധിപ്പിക്കാതെ മടങ്ങില്ല എന്നർത്ഥം. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വർദ്ധിച്ച കോപത്തോടു കൂടിയിട്ട് അന്ധകാരം മൂടിയ മുഖത്തോടു കൂടിയിട്ട് അവിടെ അതാ ക്രോധാകാരത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടാണ് അധ്യായം അവസാനിക്കുന്നത്. ഉദീർണ സംരംഭ തമോ പ്രധാനന, തമോവ്രതം ഇരുട്ട് വർദ്ധിച്ച മുഖത്തോടു കൂടിയിട്ട് ക്രോധിച്ചിട്ട് അവൾ പോയി എന്നാണ്. തമോവൃതാദ്യൗരിവ അന്യതാരക, കാന്തി മങ്ങിയ താരകയെ പോലെ പോയി എന്നാണ്. ഇങ്ങനെ ആ കൈകയുടെ മനസ്സ് വളരെ ദൃഢമാക്കി തീർത്തു, വളരെ ഉറച്ച നിഷ്ഠയുള്ളതാക്കി തീർത്തു മന്ഥരയുടെ വാക്കുകൾ. ഇങ്ങനെയാണ് ആ കൈകേയി ഇനി ഭരതനോ രാജാവായ രാജാവായ ദശരഥനോട് വരം യാചിക്കുന്നതൊക്കെ. ഈ കഥകളൊക്കെ ഇനി വിസ്തരിച്ച് പറയാം. അതിന് അപ്പോൾ ഈ ഭാഗത്ത് അതായത് കൈകേയിയും മന്ഥരയും തമ്മിലുള്ള സംവാദം, കൈകേയിയുടെ ഈ മനംമാറ്റം, ഇതൊക്കെ മറ്റ് രാമായണങ്ങളിൽ എങ്ങനെയൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം valmiki രാമായണത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ നോക്കാം. valmiki രാമായണത്തിലെ കുറേ ഭാഗങ്ങൾ ഒരുമിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ഭാഗങ്ങളതിനെ താരതമ്യത്തിന് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടും. അപ്പോൾ ഈ ആദ്യത്തെ 9 സർഗങ്ങളിൽ valmiki വിവരിച്ചിട്ടുള്ള കാര്യങ്ങൾ Adhyathmaramayana ആദി ഗ്രന്ഥങ്ങളിൽ എങ്ങനെയൊക്കെയാണ് അവർ ചിത്രീകരിക്കുന്നത്, എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വരുത്തിയിട്ടുള്ളത്, ആ വ്യത്യാസങ്ങളുടെയൊക്കെ ഔചിത്യം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് സാമാന്യമായിട്ട് ആലോചിക്കാം. അതൊക്കെ തുടർന്നുള്ള പ്രസംഗങ്ങൾ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.